മോളെ adhila, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ മൂന്നുപേരും ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിയത്? ഉത്തരം നിങ്ങൾ പറയണം. എന്താണ് കാരണം? നൂറയും ആദിലയും അനുമോളും കൂടി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിയത് എന്തിന്? എന്ത് കാര്യം? എന്താണ് അവിടെ നടന്നത്? എന്താണ് അവിടെ നടന്നത്? ലാലേട്ടൻ അങ്ങനെ കട്ടക്കരിപ്പോടുകൂടി ചോദിക്കുകയാണ്. ആദില ഇങ്ങനെ പ്ലങ്ങിയസിയായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പണി കിട്ടേണ്ടതാണ്. ആദിലക്ക് കുറച്ച് കാലമായി ഇച്ചിരി ഇച്ചിരി ഒരല്ല് കൂടിയിട്ടെന്ന് തോന്നിയിട്ടുണ്ട്. ആദില പലപ്പോഴും ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറുന്നു, മൈക്ക് മാറ്റി സംസാരിക്കാനായിട്ടുള്ള ഒരു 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 ശക്തിയൊക്കെ നൂറയ്ക്കും കൂടി ഇട്ട് കൊടുക്കുന്നു. അത് അതിൻ്റെ ഒപ്പം തന്നെ അനുമോളും മൈക്ക് മാറ്റി സംസാരിക്കുന്നു, പല രഹസ്യങ്ങളും ഇവർ കൈമാറുന്നു. അപ്പോൾ bigboss വാർണിംഗ് ആയിട്ട് വന്നിട്ട് പറയും, adhila മൈക്ക് മാറ്റി സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ adhila ഒന്ന് പോ എൻ്റെ bigboss, ഒന്ന് ഒന്ന് പോയെന്ന് പണി നോക്കുന്നേ, എപ്പോ നോക്കിയാലും ഈ അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞ ഒരു അവഹേളനമാണ്, ഒരു ബഹുമാനമില്ലാത്തൊരു തരമാണ്. അതായത് ഞങ്ങളിവിടെ എന്തും കാണിക്കും, നീ പോയി പടി നോക്ക് മോനെ ദിനേശാന്നൊരു ഒരു വർത്തമാനമാണ് അതിലുള്ളത്. എന്തായാലും mohanlal അത് ചോദിച്ചത് നല്ല കാര്യമാണ്. പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ ജിസേലും ആര്യനും മൈക്കൊക്കെ മാറ്റി ഹിന്ദിയിൽ സംസാരിച്ചിരുന്ന സമയത്തും ലാലേട്ടൻ ചോദിക്കാതെ വിട്ടുപോയിട്ടുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അന്നൊന്നും ലാലേട്ടൻ ഇതുപോലെ കട്ടക്കലിപ്പെടുത്തില്ല. അപ്പൊ ബട്ടർഫ്ലൈസ് ആയിട്ട് വന്ന പൂമ്പാറ്റ കുഞ്ഞുങ്ങളായിട്ട് പാറി നടന്ന ആദിലയുടെയും നൂറയുടെയും ഒക്കെ ഗെയിം സത്യം പറഞ്ഞിട്ടുണ്ടല്ല, സേഫായിട്ടൊരു ഗെയിമാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സേഫായിട്ട് എവിടെയെങ്കിലൊക്കെ ഒതുങ്ങിയിരുന്ന് ഞങ്ങളൊന്ന് ഒന്ന് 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 കപ്പും കൊണ്ട് പൊക്കോട്ടെ എന്നോ പറഞ്ഞിട്ടൊരു ഗെയിം. ഈ anumol ഇവരായിട്ട് കൂട്ടുപിടിച്ച് നിൽക്കുമ്പോഴും അനുമോളുടെ ഉദ്ദേശം കപ്പ് ഞാൻ നേടും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ മൂന്ന് പേര് ഒരുമിച്ച് കപ്പ് നേടില്ലല്ലോ. അപ്പോൾ anumol കപ്പടിക്കുമ്പോൾ ഇവർ സെക്കൻഡായി മാറുമെന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് anumol ഇവരെ കൊണ്ടുപോകുന്നതും ഇവർ പതുക്കെ അല്ലെങ്കിൽ ഔട്ടായി പൊക്കോളും എന്നൊരു ചിന്തയും കൂടി അനുമോളുടെ ഉള്ളിലുണ്ട്. അത് ആദിലയ്ക്കും നൂറയ്ക്കും അറിയില്ല. ആദിലയും നൂറയും സത്യം പറഞ്ഞാൽ സേഫായിട്ട് പോകുന്ന ഒരു കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഡ്രസ്സിംഗ് റൂമിൽ മൂന്ന് പേർ ഒരുമിച്ച് കയറിയത് തെറ്റ് തന്നെയാണ്. പലപ്പോഴും ഇവർ മൈക്ക് മാറ്റി വെച്ച് ഗെയിം പ്ലാൻ ചെയ്യാനാണ് കയറുന്നത് എന്നുള്ളത് സത്യമാണ്. ലാലേട്ടൻ ചോദിച്ചത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴെങ്കിലും ലാലേട്ടൻ അത് ചോദിക്കാനായിട്ടുള്ള ഒരു ഉശിരും ഉണർവും ധൈര്യവും ഉണ്ടായതിൽ അടിപൊളി ആശംസകൾ. അപ്പോൾ എന്താണ് പ്രിയപ്പെട്ടവരെ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?